Empuraan സിനിമേൻ്റെ final pre sale collection update അങ്ങനെ വന്നിരിക്കുകയാണ്. അവസാന ദിവസത്തെ final pre sale collection update. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ എമ്പുരാൻ സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്ന നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനാണ്. നമ്മുടെ ലാലേട്ടനാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത്. Aashirvad Cinemas, Lyca Productions, Sree Gokulam Movies എന്നിവരൊക്കെയാണ് cinema നിർമ്മിക്കുന്നത്. സിനിമ മാർച്ച് മാസം 27-ാം തീയതി ഇന്നാണ് തിയേറ്റർ റിലീസിന് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഓൾമോസ്റ്റ് രാവിലെ 6 മണിക്കാണ് സിനിമേൻ്റെ ഫസ്റ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഉടനീളമായിട്ട്. എന്തായാലും സിനിമേൻ്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം. നമുക്ക് ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ നമുക്ക് ഓൾമോസ്റ്റ് കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ 12.25 കോടിയാണ് ഫൈനലായിട്ട് സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കരസ്ഥമാക്കിയിരിക്കുന്നത്. നമ്മുടെ ലിയോ സിനിമേൻ്റെ ഗ്രേറ്റസ്റ്റ് ഓപ്പണിംഗ് കളക്ഷൻ പ്രീ സെയിലാണെങ്കിലും അതുപോലെ തന്നെ ടോപ്പ് ഓപ്പണിംഗ് ആണെങ്കിലും മറികടന്നിരിക്കുകയാണ്. ലിയോനെ തകർത്തിരിക്കുകയാണ്. ആകെ തകർക്കാത്തത് ഓപ്പണിംഗ് വീക്കെൻഡിൽ മാത്രമാണ് ലിയോ സിനിമേനെ. അതുപോലെ തന്നെ കർണാടകയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് പ്രീ സെയിൽ കളക്ഷനായിട്ട് 3 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നോക്കുകയാണെങ്കിൽ 1 കോടി 40 ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റ് ഭാഗത്തേക്കായിട്ട് ഓൾമോസ്റ്റ് ഇന്ത്യയിൽ നിന്ന് 2.20 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഡൊമസ്റ്റിക്കായിട്ട് സിനിമ ഫസ്റ്റ് ഡേ ഓൾമോസ്റ്റ് 18.85 കോടിയാണ് സിനിമ ഇന്ത്യയിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. ഇനി ഓവർസീസിൽ നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വെളിയിൽ നിന്ന് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് പ്രീ സെയിൽ 33.43 കോടിയാണ് കാണാൻ സാധിക്കുന്ന നിലവിൽ. അങ്ങനെ ടോട്ടൽ ഗ്രോസ് ആയിട്ട് ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയ്ക്ക് വേൾഡ് വൈഡ് ഓപ്പണിങ് ഓൾമോസ്റ്റ് 50 കോടീന് മുകളിൽ മറികടക്കുന്നത്. ആ ഒരു സിനിമയും നമ്മുടെ എമ്പുരാൻ സിനിമയിലൂടെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ 40 കോടി അതുപോലെ തന്നെ 50 കോടി രണ്ടും എമ്പുരാൻ എന്ന സിനിമേൻ്റെ പേരിൽ ചാർക്കപ്പെട്ടിരിക്കുകയാണ്. 52.28 കോടിയാണ് നിലവിലെ തന്നെ സിനിമേൻ്റെ ഓപ്പണിംഗ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി വീക്കെൻഡ് കളക്ഷനിലോട്ട് നോക്കുകയാണെങ്കിൽ almost Kerala box office weekend presale നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് വീക്കെൻഡ് പരിശോധിക്കുകയാണെങ്കിൽ 26.10 കോടിയാണ് സിനിമേൻ്റെ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ കാണാൻ സാധിക്കുന്ന നിലവിൽ. കർണാടകയിൽ നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് വീക്കെൻഡായിട്ട് 4.75 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിൽ 2 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇതിന് മറ്റ് ഭാഗത്തേക്കായിട്ട് 3 കോടി 70 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഡൊമസ്റ്റിക്കായിട്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ ഓപ്പണിംഗ് വീക്കെൻഡ് പ്രീസെയിൽ കളക്ഷനിൽ മാത്രം 36.55 കോടിനടുത്താണ് അപ്രോക്സിമേറ്റ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് നമുക്ക്. ഇനി സിനിമേൻ്റെ ഓവർസീസിലെ കളക്ഷനാണ്. Middle East, North America, UK, Germany, Europe, Australia, New Zealand, Canada അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും സിനിമ ഓവർസീസിന് മാത്രം ഓപ്പണിംഗ് വീക്കെൻഡായിട്ട് 48.45 കോടിയാണ് കാണാൻ സാധിക്കുന്നത്.
അങ്ങനെ നിലവിലെ സിനിമേൻ്റെ ടോട്ടൽ ഓപ്പണിംഗ് വീക്കെൻഡും അതുപോലെ തന്നെ ഓപ്പണിംഗ് ഡേ പ്രീസെയിൽ കളക്ഷനും കൂടി ചേരുമ്പോൾ ഓൾമോസ്റ്റ് സിനിമ വേൾഡ് വൈഡായിട്ട് പ്രീസെയിലിൽ മാത്രം 85 കോടിയാണ് മറികടന്നിരിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ ബ്രഹ്മാണ്ഡ സിനിമ. എന്തായാലും ഇന്ന് സിനിമ തിയേറ്റർ റിലീസിന് വന്നിരിക്കുകയാണ്. എന്തായാലും സിനിമ കാണുക, സിനിമേൻ്റെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എത്ര പേരാണ് സിനിമയ്ക്ക് കാണാൻ പോകുന്നത് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിങ്ങനെ ചെയ്യാൻ നമുക്ക് എമ്പുരാൻ സിനിമേൻ്റെ വമ്പൻ റെക്കോർഡ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. എന്തായാലും ഞാനും സിനിമ കാണാൻ പോവുകയാണ്. എന്തായാലും ചാനലിലെ സിനിമേൻ്റെ റിവ്യൂവും ഉടൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ടും എമ്പുരാൻ സിനിമകളുടെ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും.